മണി മുത്ത് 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 മുത്തുമണി
അടുത്താരാ?
ഏതാ?
മുത്തുമണിയേ
അവളല്ലേ കിനാവിന്റെ
വിരുന്നുകാരൻ.
വിരുന്നുകാരൻ. വിരുന്നുകാരൻ.
കായ അല്ല വായ.
വാ കുറുമ്പുകാരൻ നീയാ പാടി വിരുന്ന്.
എല്ലാം ഞാൻ വിരുന്നുകാരനാണ് നീ തോന്നുക.
തിരിയടാ തിരിയടാ.
ഞാനല്ല. വി
ആ വാ.
ആരോ
വി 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 വാ അമ്മേ വാ.
വിളിച്ചിട്ടും വരാതെന്തേ വൈകി.
അങ്ങനെയല്ല, അതിനെ മധു പകരൂ നീ താരകേ.
വാ വെച്ചിട്ട്
വാ വാ.
ഫോട്ടോ ഐഫോണാ മോനെ, ഐഫോണാ.
സെൽഫിയാണ്, ഐഫോണിന്റെ സെൽഫിയാണ്.
ഓനെന്താ ഐഫോൺ?
എന്താ ഇപ്പോൾ ഓ മറ്റേ ഇൻട്രോവർട്ടാ അല്ലേ?
ലക്ഷങ്ങളുള്ള അല്ല, ഓനറിയാ, ഓൻ പറഞ്ഞില്ല ഐഫോൺ ആണെന്ന്.
നീ മറ്റേ ഇൻട്രോവർട്ട് അല്ലേ?
ആ ഐഫോൺ.
ഐഫോൺ എന്താ പറയുന്നത്?
മറ്റേതാ അവൻ മറ്റേ ഇൻവെർട്ടറാണ്.
വാ, കം ഓൺ.
ഞാൻ ഇല്ല.
ഇവിടെ വന്നോ?
ഞാൻ കണ്ണും പിന്നിരിക്കും.
അത് നിങ്ങളെ കിട്ടുന്നില്ലല്ലോ.
യോ യോ ഒരു ജന്മ
ഒരു വെൺമുകിലിൽ പൂന്തിരയേകിയ വിഴിയ പൂന്തിരയായ അഴകേ.
ഒരു വെൺമുകിലിലും മഴ ഇതളേകിയ പൂന്തിരയഴകിലും വാവക്കഴകേ.
നമുക്കല്ലേ സ്പീഡ് സ്പീഡിലുള്ള പാട്ട് പാടാം. വാ, ഈ കളി മതി.
ആ ചൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, ആ വീരം പടയുടെ കെട്ടി
അഴകേ. ആ യേശു
എല്ലാരും കൂടി
കൊട്ടിക്കേറും താളം, ആ
യേശു
പാടാ, നീ വേണ്ട.
മുള്ളം കൊല്ലി കുന്നിൻ മേലെ കാവടി എന്നും നേരം
യേശുവോ?
യേശു.
യേശുവേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ. പിന്നെന്താ? ഇങ്ങനെ അടുത്ത അക്ഷരം ഏതാ? അക്ഷരം എല്ലാം പാടിക്കുള്ളൂ പാട്ടൊക്കെ.
തോന്നുന്ന പാട്ടൊക്കെ പാടുക.
ഞാനൊന്ന് അങ്ങോട്ട് ഇരിക്കട്ടെ, ആ ചെക്കന്റെ സീറ്റ് കൊണ്ടുപോയി.
അനീഷ് നമ്മുടെ ടീമിലേക്ക് കയറി തോറ്റപ്പോ.
ഏ ഓ
താങ്കിണക്ക ചില്ലം ചില്ലം തളാങ്കിണക്ക ചെണ്ടമൃദംഗം മേലെ കാവിൽ മൂലക്കാവിൽ മേലെക്കോടി കാണിത്തടിയടി മേളം.
തോൽവി അറിഞ്ഞില്ലേ? മേലേക്കാവടി പൂരക്കാവടി പീലിക്കോലടി മാറ്റിപ്പടയടി മേളം
ഓ കാവടി മേളം. ആ കാവടി മേളം പടയടി മേളം കാവടി മേളം.
കാവടി മേളം,
നമ്മൾ മറ്റേ കരോക്കെയാണ്.
ഞാൻ പോയിരിക്കട്ടെ.
പടയണി മേളം, ആ കരോക്കെ.
പോയി.
അറേഞ്ച്
അതൃക്കാല ശങ്കരനുണ്ണിക്കുടമാളൂർ കേശവനകല പല കൂട്ടം കൊലകൊമ്പൻ നിരന്നേ.
പല കൂട്ടൻ കൊലകൊമ്പൻ നരന്നേ അമ്പോറ്റി തമ്പ്രാങ്കണപതി അമ്പോറ്റും വാമനമൂർത്തി
തമ്പ്രാൻ ഗണപതി വമ്പേറ്റും വാമനമൂർത്തി ഒടിയെന്നും വഴിമായം പിറന്നേ.
ഓടിച്ചു
കടുങ്കോൽ ഊരാനയൻ വാണനേ.
അയാളെ കടത്തിന്
പച്ചകുറുക്കി.
അയ്യയ്യേ മച്ചമ്പിയേ
ആ മച്ചമ്പിയേ നടറിഞ്ഞേ മച്ചമ്പിയേ താങ്കിണക്ക ഏ താങ്കിണക്ക ഏ താങ്കിണക്ക ചില്ലം ചില്ലം തളാങ്കിണക്ക ചെണ്ടമൃദംഗം മേലെ കാവിൽ പൂരക്കാവടി പീലിക്കോടി
നടറിയേ.
ആ
പാണ്ടിത്തടയിൽ മേളം.
മേളം, ആ കാവടി മേളം.
ഓ കാവടി മേളം.
ഇവര് കാർന്നർ കൊടുത്തില്ലായിരുന്നോ?
കോമരങ്ങൾ കൊടിയുണ്ടേ ഏ ഏ ഏ ഏ പഞ്ചവാദ്യത്തുകിലുണ്ടേ ഏ ഏ ഏ, ഏ കോമരങ്ങൾ കൊടിയുണ്ടേ പഞ്ചവാദ്യത്തുകിലുണ്ടേ ചതിരുണ്ടേ സംഗീത
ഏ ഏ
സംഗീത ശിരോമണി തങ്കവേലു വയ്യങ്കാൾ
ശിരോമണി തങ്കവേലു വയ്യങ്കാൾ തില്ലാന മോഹനമ്പാൾ ഒരു പൊയ്ക്കാൽ കുതിരമേൽ കണിച്ചിരുന്നുറങ്ങുന്ന വിടേശ ഏ വെങ്കടേശ ബാക്കിലെ മുക്കിലെ വായിലെ പല്ലിലെ
ഒരു പൊയ്ക്കാൽ കുതിരമേൽ തനിച്ചിരുന്നുറങ്ങുന്ന വെങ്കിടേശ. ഏ വെങ്കിടേശ, ഏ നാക്കില്ല മൂക്കില്ല വായില്ല പല്ലില്ല
മാരിയമ്മൻ കൊടമെടി കൂടെ
ആ കുടമിട് തങ്കിടക്ക തങ്കിടക്ക.
ഏ താങ്കിണക്ക ഏ താങ്കിണക്ക ചില്ലം ചില്ലം താങ്കിണക്ക ചെന്ന് മൃദംഗം മേലേക്കാവിൽ പൂരക്കാവിൽ പീരിക്കോടി പാട്ടിത്തടി മേളം. ഓ കാവടി മേളം കാവടി മേളം കാവടി മേളം പടയടി മേളം കാവടി
നരന്റെ മറ്റേ പാട്ട്
ഏത്? ഓ വേലായുധ.
ആ
അതല്ലേ പറഞ്ഞു അതിന് തുടങ്ങി.
ഏത്?
ഹരോഹര.
വേൽമുരുക ഹരോ ഹര വേലായുധ ഹരോ ഹര.
ഹരോഹര വേലായുധാ ഹരോഹര. ആ ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കൊട്ടി കേറും താളം, വീരം പടയുടെ വെൺമുടി കെട്ടിക്കൊട്ടി കേറും താളം. മുള്ളം കൊല്ലിക്കൊന്നിൽ മേലെ കാവടി എന്നും വേണം, ഇന്നക്കരയുള്ളവർ ഇക്കരെ എത്തും തക്കിടതലിൽ വേണം. മാമന മേലെ സൂര്യൻ നിൽക്കും പുലരിക്കതിരിൻ വെള്ളിത്തേരിൽ കാടും മഴയും മുഴുവൻ കടന്ന് തേടി വരുന്നൊരു വെള്ളിത്തേരാണേ. വേൽ മുരുകാ ഹരോഹര വേലായുധാ ഹരോഹര മുരുകനായി.
ചന്ദനമണി സന്ധികളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം.
താളം.
താളം.
അരള മധുര മുരളിയിലുണരും പ്രണയ കവിത മധുരമുണരും മനസ്സു നിറയെ മധുമുനതൊരു മധുമഹോത്സവം. വരവീണക മൃദുപാണികൾ വരവൊടു തിരുവടിതിരുസുരേരള മഹിമോന്നതിൽ അനുപദം അനുപദം അഴകായി.
വരവീണകൾ മൃദുപാണികൾ വരവോട് വരവ് ഏ ചന്ദനമണി ആ ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി
ജാൻമണി
രംഗവേദി മംഗളാരവം.
മംഗളാരവം.
താളം താളം താളം.
വ്യൂ പോയിന്റ് എത്തി ഗൈസ്, വ്യൂ പോയിന്റ്.
ഇവിടെ വണ്ടി ഓടിക്കുക, അത് വണ്ടി ഓടിക്കണ്ട,
ഫുള്ള് കേറി മാറ്റണം പോയാ.
അത് ചുരം കയറി ഓടിക്കുക.
കത്തിച്ചു വിട് പാപ്പ.
അത് രാജീവ് പാപ്പൻ, ഷാജി പാപ്പൻ,
ഇവിടെ എത്തിയിട്ട് തണുപ്പില്ലല്ലേ? ഏസിന്റെ തണുപ്പാക്കി പുറത്ത് ചൂടാ തൊട്ടാലോ
രാജീവ്.
ഇവിടെ ചൂടാ, വയനാട്ടിൽ പൊള്ളുന്ന ചൂടാണ്.
പൊള്ളുന്ന ഇവിടെ നിന്നല്ല,
നല്ല ചൂടുണ്ട് വയനാട്ടില്.
മഴ പെയ്തു കഴിഞ്ഞ ദിവസം
നമ്മളതിനെക്കാട്ടും കുറവാണ്.
ഞങ്ങളന്ന് വരുമ്പോ നല്ല ചൂടായിരുന്നു.
അല്ല, എന്നാ കഴിഞ്ഞ ദിവസം ഈ അടുത്ത ദിവസം മഴ പെയ്തില്ലെന്നു.
കിഴക്ക് പൂക്കും മുരിക്കിനെന്തൊരു ചുവപ്പാണ്,
മുരിക്കിനെന്തൊരു ചുവ ചുവപ്പാണ്,
ആഹാ.
പുതുക്ക പെണ്ണിൻ കവിളിലെന്തൊരു
എന്തൊരു
അത് ഇവിടെ നോക്ക്.
തുടുതുടുപ്പാണ്, കിഴക്കും നെഞ്ചിൽ
തുടുതുടുപ്പാണ്.
അപ്പൊ റൈറ്റ് സൈഡ് നോക്ക് മോനെ.
കടിരുമായി വന്നൊരു മാരൻ.
റൈറ്റ് സൈഡ് നോക്ക്.
അതാണ് വ്യൂ പോയിന്റ്.
കൽപ്പി
കൽവിലെത്തി കൽവിലെത്തി
ഭയങ്കര ചൂട്.
കൽവിലെത്തി കൽവിലെത്തി കൽവിലെത്തി.
പൂവാണോ
പൊന്നില വേണോ തേനൂറും
പുഞ്ചിരിയാണോ മലകൾ ചൊറിയണ പാൽനിലാവോ നിലാവോ പൂനിലാവോ നാണമോ പിരിശമാകും ചിറകു വീശി അരുമയായി കുറുമുവാൻ.
മലകളെ നിലാവോ നിലാവോ
അരുമയായി കുറുകുവാൻ.
കൽവിലെത്തി കൽവിലെത്തി കൽവിലെത്തി.
വയനാടെത്തി, വയനാടെത്തി, വയനാടെത്തി.
Guys, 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 we are going inside Wayanad.
Wayanad entry അടിച്ചിട്ടോ വയനാട്ടിലേക്ക്.
Welcome to ഞാൻ അതിശയ
Milton, Milton, എടോ മിൽട്ടൺ. ഇതിലെ ഓസ്ലറിലെ മിൽട്ടൺ, ഓസ്ലറിലെ Milton.
Ah, welcome to Maranakidar.
യൂസ് ചെയ്തത്.
ആ പാ- ആ പാട്ട്.
ഏത്?
Welcome to മരണക്കിട ട്രിപ്പി സിസിംഗങ്ങൾ.
പക്ഷെ മെഡിക്കൽ കോളേജ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് തന്നെയല്ലേ?
സകല കലാ അഭ്യാസം ഇല്ലുമിനാറ്റി അല്ലേ ഇത്?
അതൊക്കെ തന്നെയല്ലേ?
അല്ല, ഗലാട്ട.
ഗല്ലാട്ടി അല്ലേ?
ഗലാട്ട.
ഗല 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 ഗല്ലാട്ട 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 ഗല.
ഗല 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 ഗലാട്ട ഗലാട്ട. ഇവിടെ ഒരു Photo.
Welcome to. Welcome to മരണക്കിടർ ട്രപ്പീസും തലയും കുത്തി റിംഗ് മാസ്റ്റർ വിസിലടിച്ചാൽ പറന്ന് വരും സിംഹങ്ങൾ. സർക്കസ് ആരംഭം സകലകല.